അധിക ആളുകളും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ആപ്പിളും സാംസങ്ങും തമ്മിലുള്ള മെയിൻ്റനൻസ് കോസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്തിട്ട് വേരിയേഷൻ ഒന്ന് കാണിച്ചു തരണം അല്ലെങ്കിൽ പറഞ്ഞു തരണം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. സാധാരണ നല്ല രീതിക്ക് ഉപയോഗിച്ച ഒരാൾക്കും ചിലവാകാൻ സാധ്യതയുള്ള ഒന്നാണ് ബാറ്ററി ചേഞ്ചിങ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ താഴെ വീണാൽ പെടുന്നനെ പൊട്ടിപ്പോകുന്ന ഒരു സാധ്യത ഇപ്പോൾ ഇറങ്ങുന്ന ആപ്പിൾ ഫോണിന് നമ്മൾ നന്നായി കാണുന്നുണ്ട്. അതുമാത്രമല്ല, അപ്ഡേഷൻ വരുമ്പം വൈറ്റ് അല്ലെങ്കിൽ ഗ്രീൻ ലൈൻസ് ഒക്കെ വന്നിട്ട് പെടാപ്പാട് പെടുന്ന എത്രയോ സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഒരു ചൂസ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുമ്പം ഏതാണ് നല്ലത്, കാരണം വാങ്ങിച്ചു വെച്ചാൽ പോരാ, അതിനെ കൊണ്ടെടുക്കാനും കൂടി ചിലവ് വരുന്നുണ്ട്. ആ ചിലവുകൾ എങ്ങനെയുണ്ട് എന്നുള്ളത് വളരെ ചെറിയ സമയത്തിനുള്ളിൽ നമുക്കൊന്ന് സംസാരിച്ചു പോകാം. ആദ്യമായി ബാറ്ററിയുടെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ഐഫോണിൽ ഉയർന്ന ചിലവാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. ഒഫീഷ്യൽ ആപ്പിൾ സ്റ്റോറിലോ അല്ലെങ്കിൽ ഓതറൈസ്ഡ് സർവീസ് പ്രൊവൈഡറിലോ നമുക്ക് ബാറ്ററി കിട്ടും. ബാറ്ററി ഹെൽത്ത് എൺപത് എഴുപത്തിയഞ്ച് ലെവലിലേക്ക് എത്തുമ്പോൾ ബാറ്ററി മാറ്റാൻ ഇങ്ങനെ ഫോൺ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിന് ഒരു ഏകദേശം നമ്മൾ ചെലവഴിക്കേണ്ടത് പതിനയ്യായിരം മുതൽ പതിനെട്ടായിരം വരെയാണ്. അഥവാ പുതിയ മോഡലുകൾക്ക് അതിനും മുകളിൽ പോകാനുള്ള സാധ്യത ഉണ്ട്. ഐഫോൺ പതിനഞ്ച് പോലുള്ള പുതിയ മോഡലുകൾക്ക് ഒരുപക്ഷെ പതിനേഴായിരം വരെയൊക്കെ നമ്മൾ ഒരു ബാറ്ററി ചേഞ്ചിങ്ങിന് വേണ്ടിയിട്ട് പൈസ കണക്കാക്കേണ്ടി വരും. എന്നാൽ സാംസങ്ങിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ബാറ്ററി ചാർജിങ്ങിൻ്റെ വിഷയത്തിൽ താരതമ്യേന ആപ്പിളിനെ അപേക്ഷിച്ച് നല്ല വേരിയേഷൻ ഉണ്ട്. ഒഫീഷ്യൽ സാംസങ് സർവീസ് പ്ലാസ അല്ലെങ്കിൽ ഓതറൈസ്ഡ് സെൻറ്ററുകളിൽ ഈ ബാറ്ററി നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിനാകെ ചിലവ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഏഴ് അഞ്ഞൂറ്, അഥവാ മിഡ് റേഞ്ച് അല്ല, ഹൈ ഫ്ലാഗ്ഷിപ്പ് മോഡലുകളിലൊക്കെ മാക്സിമം ഒരു ബാറ്ററിയുടെ ഒരു വില എന്ന് പറയുന്നത്, സാംസങ്ങിൻ്റെ വില എന്ന് പറയുന്നത് ഏഴ് അഞ്ഞൂറായിരിക്കും. അതാണ് അതിൻ്റെ ഒരു വേരിയേഷൻ. അതിൽ തന്നെ ഒരു ഏഴായിരത്തി അഞ്ഞൂറിൻ്റെ വലിയൊരു മാറ്റം ബാറ്ററിയുടെ കാര്യത്തിലുണ്ടായി. ഏഴായിരം പത്തായിരത്തിൻ്റെ ഒക്കെ മാറ്റങ്ങൾ സ്വാഭാവികമായിട്ട് ഐഫോണിൻ്റെ റേഞ്ച് മാറുന്നതനുസരിച്ച് വില മാറും. അപ്പോൾ അതിനനുസരിച്ച് ആ സാംസങ്ങിൻ്റെ വിലയുമായി തട്ടിച്ച് നോക്കുമ്പോൾ അത്യാവശ്യം റേഞ്ച് വ്യത്യാസം കാണാൻ പറ്റും. രണ്ടാമതായിട്ട് ഡിസ്പ്ലേ, അതാണ് ഡിസ്പ്ലേ അഥവാ നമ്മളുടെ കയ്യിൽ നിന്ന് അറിയാതെ ഒന്ന് വീണ് പോയാൽ പോലും ഐഫോൺ ഒന്ന് പൊട്ടിപ്പോകുന്ന രീതിയുണ്ട്. അല്ലെങ്കിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അതൊരു അപ്ഡേഷൻ വന്നിട്ട് അപ്ഡേഷൻ ഇപ്പോൾ ചെയ്യാൻ പേടിയാണ് ആളുകൾക്ക്. അത്രമേൽ പൈസ ചിലവാക്കണം അല്ലെങ്കിൽ മറ്റൊരു ലോൺ എടുക്കണം എന്നൊക്കെ രീതിക്കുള്ള വർത്തമാനവും അങ്ങനെയുള്ള ട്രോളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ആ ആ കാര്യത്തിൽ രണ്ടും കണക്കാണ്. ഗ്രീൻ അല്ലെങ്കിൽ വൈറ്റ് ആവും. ആപ്പിൾ ആണെങ്കിൽ വൈറ്റ് ആവുന്നു, മറ്റേ സാംസങ് ആണെങ്കിൽ ഗ്രീൻ ആവും. ഇത് രണ്ടും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ആകുമ്പം ആപ്പിൾ ഫോണിൻ്റെ അഥവാ ഐഫോണിൻ്റെ ഒരു O L E D screen മാറ്റാൻ വളരെ ഏറിയ ചിലവ് വരുന്നുണ്ട്. ഏകദേശം ഇരുപതിനായിരം മുതൽ മുകളിലോട്ടാണ്. മോഡൽ, സ്ക്രീന്, അതിൻ്റെ തരംതിരിച്ച കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഒരു അമ്പതിനായിരം രൂപയുടെ നാൽപ്പത്തി അയ്യായിരം ഇരുപതിനായിരത്തിൻ്റെ ഇടയിലാണ് ഒരു ആപ്പിൾ ഫോണിൻ്റെ ഡിസ്പ്ലേ മാറ്റാൻ വേണ്ടിയിട്ട് വരുന്നത്. ഇത് ചെറിയ ആപ്പിൾ ഫോണിൻ്റെ, പഴയ ആപ്പിൾ ഫോണിൻ്റെ കഥയല്ല, ഫ്ലാഗ്ഷിപ്പ് അതേപോലെ തന്നെ ഹൈ റേഞ്ചിലിരിക്കുന്ന ആപ്പിൾ ഫോണിൻ്റെ കഥയാണ്, ഐഫോണിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇരുപതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ നമ്മുടെ പോക്കറ്റിൽ ഉണ്ടാകണം ഒരു ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ. ഡിസ്പ്ലേ താഴെ വീണമെന്ന് വീഴണമെന്ന് യാതൊരു കാര്യമില്ല. കാരണം നമ്മുടെ കയ്യിലുള്ള വൈറ്റ് സ്ക്രീനായാലും അതിൻ്റെ ഒരു ഇടപാട് കഴിഞ്ഞാൽ, ഗ്യാരണ്ടി കഴിഞ്ഞാൽ, വാറണ്ടി കഴിഞ്ഞാൽ നമ്മളത് പൈസയായിട്ട് തന്നെ മാറ്റേണ്ടി വരും. എന്നാൽ സാംസങ്ങിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ചില മോഡലിനെ അപേക്ഷ ആശ്രയിച്ചിട്ട് നമുക്ക് താരതമ്യേന ഒരു എട്ടായിരം ഒരു പന്ത്രണ്ടായിരം അതിൻ്റെ ചോട്ടിൽ നിൽക്കും. എട്ടായിരം, ഏഴായിരം, പന്ത്രണ്ടായിരം ആ ഒരു ലെവലിലേക്കാണ് ഒരു ഡിസ്പ്ലേ ചേഞ്ചിൻ്റെ ഒരു വലിയൊരു പൈസയായിട്ട് നമുക്ക് പറയേണ്ടതുള്ളൂ. ഇവിടെ തന്നെ ഒരു നാൽപ്പതിനായിരം മുപ്പതിനായിരം രൂപയുടെ വ്യത്യാസം സ്ക്രീനിൻ്റെ കാര്യത്തിൽ മാത്രമായിട്ട് ആപ്പിളും ഐ സാംസങ്ങും തമ്മിൽ ടച്ച് ചെയ്ത് നോക്കുമ്പോഴുണ്ട്. എന്തിനാണ് ഞാൻ ഈ ഒരു കമ്പാരിസൺ വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഇത് എടുത്താലുള്ള ഗുണം, എന്താണ് അതെടുത്താലുള്ള ദോഷം. ആ ദോഷവും ഈ ഗുണമൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇന്നോ നാളത്തേക്ക് വേണ്ടി മാറ്റി വെക്കാനല്ല നമ്മളിത് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലക്കുട്ടി പഴയതുപോലെ ആപ്പിളിന് പഴയ ഒരു റേഞ്ചൊന്നും ഇപ്പം നിലവിലില്ല എന്നതുകൊണ്ട് തന്നെ നമുക്ക് ആപ്പിൾ എടുത്താൽ ഇങ്ങനെയൊക്കെ ഉണ്ട്, ആപ്പിൾ എടുക്കാതിരിക്കണമെന്നോ സാംസങ് ആണ് നല്ലത് എന്നോ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കൽ നമുക്ക് നന്നായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ വെള്ളം കയറിയാൽ, വെള്ളം അഥവാ നമ്മളുടെ മഴയത്തോ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന യാത്രയിലോ ബൈക്കിലോ വെച്ചിട്ട് എന്തെങ്കിലും വെള്ളം കയറിക്കഴിഞ്ഞാൽ നമുക്കതൊന്ന് നന്നാക്കി എടുക്കണമെങ്കിൽ, അത് സർവീസ് ചെയ്തെടുക്കണമെങ്കിൽ വലിയ പൈസയാണ് അതിനും വാങ്ങിക്കുന്നത്. വെള്ളം കയറിക്കഴിഞ്ഞാൽ പിന്നെ ആപ്പിളിൻ്റെ വാറണ്ടി നഷ്ടപ്പെടും എന്ന വാക്കുകളുണ്ട്. എന്നാലും ചില കമ്പനികൾ അല്ല ചില ഔട്ട്ലെറ്റുകൾ നമ്മളോടുള്ള ആ ഒരു രീതിക്ക് നമ്മളോട് സഹകരിക്കാറുണ്ട്. പക്ഷെ വെള്ളം കയറി അതൊന്ന് സർവീസ് ചെയ്ത് കിട്ടണമെങ്കിൽ തന്നെ അയ്യായിരത്തിന് മുകളിലാണ് ആപ്പിൾ ഫോൺ. എന്നാൽ ഈ സാംസങ്ങിൻ്റെ ഫോണാണെങ്കിൽ അവർ വാറണ്ടി ഈ വെള്ളം കയറിയതിന് വാറണ്ടി ചെയ്യുന്നില്ല, അത് വേറെയാണ്. ആപ്പിളും ചെയ്യുന്നില്ല, സാംസങ്ങും ചെയ്യുന്നില്ല. വാറണ്ടി ഇല്ലാത്ത സ്ഥിതിക്ക് വെള്ളം കയറി എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഒരു ആപ്പിളിന് നമുക്ക് ചിലവാകുന്നത് രണ്ടോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ ആണ്. ഇത് ഏകദേശ താരതമ്യ പഠനത്തിൽ നിന്നുള്ളതാണ്. വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. ഒരു നാലോ അഞ്ചോ മാസത്തിന് ശേഷമാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഈ പ്രൈസിൽ നിൽക്കില്ല, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ആ ഒരു പൈസ അന്നത്തെ മാർക്കറ്റിനനുസരിച്ച് ബാറ്ററിയുടെയും ഡിസ്പ്ലേയുടെയും വെള്ളം കയറിയിട്ടുള്ള സർവീസ് ചാർജിൻ്റെയൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരും. മൊത്തത്തിൽ നമുക്ക് പറയാൻ പറ്റുന്നത്, ആപ്പിൾ എടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് ആപ്പിളിന് മെയിൻ്റനൻസ് വർക്ക് അല്ലെങ്കിൽ മെയിൻ്റനൻസ് ചാർജ് കൂടുതലാണ്. മിക്കപ്പോഴും ആളുകൾ പെട്ടുപോയത് ബ്ലാക്ക് വൈറ്റ് സ്ക്രീനിലാണ് പെടൽ. സാംസങ്ങിൻ്റെ കാര്യത്തിലാണെങ്കിൽ അപ്ഡേഷൻസ് കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീൻ ഗ്രീൻ കളറിലേക്ക് മാറും എന്നുള്ളതും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കണം. അതുപോലെ സോഫ്റ്റ്വെയർ ഒ എസ് അപ്ഡേറ്റുകൾ ചെയ്യുമ്പോൾ ഈ ഒരു അഞ്ച് ആറ് വർഷം വരെ ഒ എസ് അപ്ഡേറ്റുകൾ നൽകുന്നുണ്ട്. ഇത് ഫോണിൻ്റെ ആയുസ് വർദ്ധിപ്പിക്കുകയും പ്രവർത്തനം മികച്ചതാക്കി നിലനിർത്താനൊക്കെ സഹായിക്കുന്നതാണ്. പക്ഷേ ഇതിന് പ്രത്യേകിച്ച് ചിലവില്ലെങ്കിൽ പോലും വലിയ ചിലവ് അപ്ഡേഷനിലോടുകൂടെ നമുക്ക് സ്ക്രീൻ പോയി കിട്ടുമ്പം ഉണ്ടാകുന്നുണ്ട്. എനിക്ക് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഒരു ഒപ്പീനിയൻ മാത്രമായിട്ടാണ്, ഞാനൊരു കസ്റ്റമർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് തോന്നിയൊരു കാര്യം, ഇവർ ലെവലിൽ വെച്ചിട്ട് ഏതോ കാര്യം അതിൽ ചെയ്ത് വെച്ചിട്ടുണ്ടോ, അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഇത് പോകണമെന്നുള്ള ഏതോ ഒരു ട്രിക്ക് പ്രയോഗിച്ചിട്ടുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന വിധത്തിലാണ് ഇവരുടെ വാറണ്ടി പീരീഡ് കഴിയുന്ന ആ സമയം ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതോടുകൂടി നമുക്ക് ആ വൈറ്റ് സ്ക്രീനാവും അല്ല ഗ്രീൻ ഗ്രീൻ ലൈനാവും. ഇത് അനുഭവമാണ്, നിങ്ങൾക്കുള്ള അനുഭവം നിങ്ങൾക്കും അറിയാൻ പറ്റും. പലപ്പോഴും നമ്മൾ കരുതുന്നുണ്ട്, ഇന്നലെ അല്ല കഴിഞ്ഞ ആഴ്ചയാണ് വാറണ്ടി കഴിഞ്ഞത്, ഇനി എന്താ ചെയ്യുക, ഇന്ന് ഇപ്പോൾ ഈ സ്ക്രീന് വന്നിട്ട് അഥവാ വൈറ്റ് ആയിരിക്കും, അല്ല വൈറ്റ് സ്ക്രീൻ ആയിരിക്കും, അല്ല ഗ്രീൻ ആയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ചിന്തിച്ചു വന്നൊരു കാര്യമാണ്, ഇവരെന്തോ ഒരു തട്ടിക്കൂട്ട് പരിപാടി ഇതിൻ്റെ ഉള്ളിൽ ചെയ്ത് വെച്ചിട്ടുണ്ടോ, രണ്ട് കൊല്ലത്തിനൊക്കെ മാത്രമല്ല പതി പന്ത്രണ്ട് മാസത്തേക്ക് മാത്രം ഉള്ളൊരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മുടെ സുഹൃത്തുക്കൾക്കിടയിൽ അതൊരു ചർച്ചയായി വരികയും ചെയ്തിട്ടുണ്ട്. കാരണം രണ്ട് കൊല്ലമാണോ നമുക്ക് വാറണ്ടി എങ്കിൽ അതുവരെ പ്രശ്നമൊന്നുമില്ല, ഒരു കൊല്ലം വാറണ്ടി എങ്കിൽ അതും പ്രശ്നമല്ല. ആ വാറണ്ടി പീരീഡ് കഴിയുമ്പോഴേക്ക് ഉള്ള ഇല്ലാത്ത സുക്കേടുകളൊക്കെ ഈ ഫോണിന് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഹാങ് ആകുക, ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരിക, അതുപോലെ ഇയർ ഇയർഫോൺ വർക്കാകാതിരിക്കുക, സകല പരിപാടികളും അഥവാ നമുക്കിത് നിഷേധിക്കാൻ കഴിയില്ല. ഏതായിരുന്നാലും ആപ്പിൾ ഫോണിലൊരു കാര്യമുണ്ട്, ഉയർന്ന റീസെൽ വാല്യൂ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അഥവാ നല്ലൊരു ഫോണാണെങ്കിൽ ചെക്കിംഗ് ഗ്യാരണ്ടി ചെക്കിംഗ് വാറണ്ടിയോ ഒക്കെ കഴിഞ്ഞിട്ട് നോക്കിയാൽ ഒരു എൺപതിനായിരം അറുപതിനായിരം രൂപയ്ക്ക് നല്ല സുഖമായിട്ട് വാങ്ങി ഒരു വിൽക്കാൻ കഴിയും. അഥവാ ഒരു ഫിഫ്റ്റീൻ പ്രോ ഒക്കെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. സാംസങ്ങിൻ്റെ റീസെൽ വാല്യൂ ഐഫോണിനേക്കാൾ വളരെ ഗണ്യമായി കുറവുണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. അഥവാ തിരിച്ചു കൊടുക്കാനൊന്നും ആഗ്രഹിക്കാത്ത ആളാണെങ്കിൽ ഏറ്റവും നന്നാവുക ഐഫോണോ അല്ലെങ്കിൽ സാംസങ്ങോ എന്നുള്ളത് ഈ ഒരു ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയതിൽ നിന്ന് ഓരോരുത്തർക്കും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ രൂപത്തിലാണ് ഞാൻ വിവരങ്ങളൊക്കെ നൽകിയത്. ഇനി ഏതായാലും മികച്ചത് വാങ്ങിക്കുക, മികച്ചത് ഉപയോഗിക്കുക, മികച്ചതിലൂടെ തന്നെ നമ്മുടെ ജീവിതങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.